അസ്സലാമു അലൈക്കും മുഹിബ്ബീങ്ങളെ, എന്തൊക്കെ റാഹത്തല്ലേ? പടച്ചതമ്പുരാന്റെ വലിയ വലിയ പരീക്ഷണങ്ങളിൽ പ്രയാസപ്പെടുന്നവരാണ് ഞാൻ. താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ വരുന്ന സമയത്ത് ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു ആ ഒരു പരീക്ഷണം പിന്നീട് അവനെ തൊട്ട് നൽകില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മെ പഠിപ്പിച്ച ദിക്ർ. ഏതൊരു പരീക്ഷണം വരുന്ന സമയത്തും നമ്മോട് ചൊല്ലാൻ കൽപ്പിച്ച ദിക്ർ. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ബതലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല. ഈ ഒരു ദിക്റിനെ ഹൃദയത്തോട് ചേർത്ത് വച്ച് ഏതൊരു പരീക്ഷണ ഘട്ടങ്ങളിലും നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു വലിയ സംരക്ഷണം നൽകുമെന്ന് മുത്തുനബി നമ്മൾ പഠിപ്പിച്ച ദിക്റാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലാൻ തയ്യാറാവും. വലിയ വലിയ പരീക്ഷണങ്ങളെ തൊട്ട് അള്ളാഹു ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണം. അല്ലാഹ്, നീ കാവലേകണേ റബ്ബേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.